അതീവ ഗൗരവത്തിലുള്ളതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സാഹചര്യമെന്ന് പറയേണ്ടി വരും. സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് ദിവസം മുമ്പ് അങ്ങനെ ഒരു വലിയ അപകടം, യു പി എസ് പൊട്ടിത്തെറിച്ച് അപകടമുണ്ടാകുന്നു. സംഭവത്തിൽ നാല് പേർ മരിക്കുന്ന സംഭവം ഉണ്ടാകുന്നു. അതിനുശേഷം രോഗികൾ മുഴുവൻ ഇവിടുന്ന് മാറ്റിയതാണ്. പക്ഷേ രണ്ട് ദിവസത്തിന് ശേഷം സമാനമായ രീതിയിൽ മെഡിക്കൽ ഈ കാഷ്വാലിറ്റിയുടെ ആറാം നിലയിൽ വലിയ തോതിലുള്ള പുക ഉയരുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് തുടർച്ചയായി സംഭവങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു എന്ന് സംബന്ധിച്ച് കൃത്യമായ വിശദീകരണം അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് ഈ യു പി എസ് പൊട്ടിത്തെറിച്ചത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കും, ഓവർലോഡാണോ മറ്റെന്തെങ്കിലും തകരാറുകളുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കും, കൃത്യത വരുത്തുമെന്നായിരുന്നു. പക്ഷേ വീണ്ടും തുടർച്ചയായി രണ്ടാം ദിവസവും രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും ഈ സംഭവം ഉണ്ടാകുന്നു. ഓ അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, അന്ന് ഈ കാഷ്വാലിറ്റിയിലേക്കുള്ള മുഴുവൻ രോഗികളെ ഏകദേശം നൂറ്റി അൻപതോളം രോഗികളെ മെഡിക്കൽ കോളേജിലെയും മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്കുമൊക്കെ മാറ്റിയതാണ്. പക്ഷേ അവർ അവരെ ഇവിടെ പൂർണ്ണ സജ്ജമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം, സുരക്ഷ ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഈ രോഗികളെ ഇവിടേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ, കൊണ്ടുവരികയുള്ളൂ എന്നാണ് അധികൃതർ, ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് വീണ്ടും ഈ സംഭവം ഉണ്ടാകുമ്പോൾ ഏകദേശം മുപ്പത്തിയഞ്ചോളം രോഗികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗൗരവത്തിലുള്ള കാര്യം. അവരെങ്ങനെ ഇവിടെ എത്തി? അവരെ medical college അധികൃതർ ഇന്ന് രാവിലെയും ഇന്നലെയും ഒക്കെയായി ഇവിടേക്ക് വിളിക്കുകയാണ്, വിളിച്ചു വരുത്തിയതാണെന്നാണ് അവരുടെ ബന്ധുക്കൾ കൂട്ടി കൂട്ടിരിപ്പുകാരൊക്കെ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇവിടെ സജ്ജമായി കഴിഞ്ഞു, medical college കാഷ്വാലിറ്റിയിൽ നിങ്ങൾക്ക് ചികിത്സ വന്ന് ഇവിടെ വന്ന് തുടരാം എന്നുള്ള അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഒരു രോഗി, അവരുടെ പിതാവ് സലീം എന്നുള്ള ആൾ, മാവൂർ സ്വദേശി, അയാൾ ഇവിടെ എത്തി. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അദ്ദേഹം ഉടൻ തന്നെ കുഞ്ഞിനെ എടുത്ത് സുരക്ഷിതമായി പുറത്തേക്ക് കൊണ്ടുപോയി. വളരെ രോഗാവസ്ഥയിലുള്ള, ഗുരുതരാവസ്ഥയിലുള്ള രോഗികളും ഇവിടെ ഉണ്ടായിരുന്നുവെന്ന് ഈ സലീം നമ്മോട് പറയുന്നുണ്ടായിരുന്നു. താൻ മുൻകൈയെടുത്താണ്, തന്റെ സഹായി തന്റെ സഹായത്തോടെയാണ് അവരെ സുരക്ഷിതമായി പുറത്തെത്തിച്ചത് എന്ന് പറയുമ്പോൾ ഈ ഇറങ്ങി ഓടുന്ന കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പുണ്ടായതിന് സമാനമായ സാഹചര്യം വീണ്ടും ഉണ്ടാകുന്നു. പുകയുന്നു, ആളുകൾ ഭയചകിതരായി രോഗികൾ ഉൾപ്പെടെയുള്ളവർ ഇറങ്ങി ഓടേണ്ട സാഹചര്യത്തിലേക്ക് medical college എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തിലുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇക്കാര്യം സൂപ്രണ്ടും പ്രിൻസിപ്പളും ഒക്കെ പറയുന്നത്, നമ്മോട് നേരത്തെ ഉൾപ്പെടെ നമ്മോട് പറഞ്ഞത് രോഗികൾ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല സാഹചര്യം എന്ന് വ്യക്തമാകുന്നു. പിന്നെ എന്തിന് ഇങ്ങനെ സജ്ജമല്ലാത്തൊരു സ്ഥലത്തേക്ക് രോഗികളെ കൊണ്ടുവന്നു എന്നുള്ളത് വളരെ
തീർച്ചയായും ഷഹീദ്, എന്തിനീ സജ്ജമല്ലാത്ത സ്ഥലത്തേക്ക് രോഗികളെ വിളിച്ചു വരുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതേസമയം ആശുപത്രി സൂപ്രണ്ട് അടക്കം പറയുന്നു ഈ ഒരു സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല, രോഗികൾ ആരും ഉണ്ടായിരുന്നില്ല, ആശങ്ക വേണ്ട എന്ന്. പക്ഷെ കുഞ്ഞിനെ എടുത്ത് ഓടി ആളുകൾ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നൊരവസ്ഥയായിരുന്നു. അപ്പൊ ഇവരിതൊന്നും അറിയുന്നില്ലേ?
അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതായത് ഈ ഡേ ടു ഡേ ഇവിടെ നടക്കുന്ന, ഇന്ന് ഇവിടെ നടന്നത് എന്താണെന്ന് ഒരുപക്ഷെ പ്രിൻസിപ്പലിന് മനസ്സിലായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹം കൃത്യമായ വിവരങ്ങളല്ല നൽകിയതെന്ന് നമ്മൾക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. രണ്ട്, എന്തായാലും വളരെ ഗൗരവത്തിലുള്ളതാണ് കാര്യം. medical college കാഷ്വാലിറ്റി എന്നുള്ളത് ഏകദേശം ദിനംപ്രതി രണ്ടായിരത്തോളം ആളുകൾ അവരുടെ ആരോഗ്യ സുരക്ഷയ്ക്കായി എത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് വലിയൊരു അപകടമുണ്ടാവുകയും ആ അപകടത്തിനിടയിൽ നാല് പേർ മരിക്കാനിടയായ സാഹചര്യം. അന്ന് തന്നെ നൂറ് നൂറ് ചോദ്യങ്ങൾ ഉയർന്നതാണ്. പക്ഷേ അന്ന് ഈ ആകസ്മികമായി ഉണ്ടായ ഒരു സംഭവം അതിന്റെ അത് നേരിടുന്നതിൽ വന്നിരിക്കുന്ന ചെറിയ ചെറിയ വീഴ്ചകൾ, അതൊക്കെ ആ ഘട്ടത്തിൽ ആ രീതിയിലായിരുന്നു ആളുകൾ കണ്ടിരുന്നത്. അത് പരിഹരിക്കാനുള്ള അടിയന്തരമായി ഇടപെടൽ നടത്തും, മൂന്ന് തലങ്ങളിലുള്ള അന്വേഷണം നടത്തുമൊക്കെ ആരോഗ്യമന്ത്രി അന്ന് തന്നെ ഇവിടെ വന്ന് പറഞ്ഞതാണ്. അതിന്റെ അന്വേഷണവും പരിശോധനയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ വൈകാതെ തന്നെ ഇത് പൂർണ്ണ സജ്ജമാക്കും, പ്രവർത്തനക്ഷമമാക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ അങ്ങനെ ഇരിക്കെയാണ് ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും ഇവിടെ തന്നെയുള്ള ഇലക്ട്രിക്കൽ വിങ്ങും കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക്കൽ വിങ്ങും ഒക്കെ ഇന്നും ഇവിടെ ഉണ്ടായിരുന്നു. അവർ ആ പരിശോധന നടത്തുന്നതിനിടെ തന്നെയാണ് ഇന്ന് വീണ്ടും ഇവിടെ ഈ സംഭവം ഉണ്ടായത് എന്നുള്ളത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അതായത് ഇവിടുത്തെ വയറിംഗ് സംവിധാനത്തിൽ, ഇലക്ട്രിഫിക്കേഷൻ സംവിധാനത്തിൽ കാര്യമായ തകരാറും ഗൗരവമായ പ്രശ്നങ്ങളും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്തേണ്ടി വരിക, നമുക്ക് പറയേണ്ടി വരിക. അങ്ങനെയെങ്കിൽ അത്
ഷഹീദ്, ഈ വയറിംഗ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു കെട്ടിടമൊന്നുമല്ല, ഈ സമീപ വർഷങ്ങളിലായി മാത്രം പണി കഴിപ്പിച്ച പുതിയ അത്യാഹിത വിഭാഗമാണ്. എന്നിട്ടും ഇത്തരത്തിലൊരു വലിയ വീഴ്ച സംഭവിക്കുമ്പോൾ അത് ആരെയാണ് പഴിചാരേണ്ടതെന്ന് നമുക്ക് അറിയാൻ തന്നെ കഴിയുന്നില്ല.
തീർച്ചയായും അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പുതിയ ഈ പഴയ കെട്ടിടത്തിലുള്ള വയറിംഗ് പ്രശ്നങ്ങളും അതിലെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നതും ഒക്കെ ഒരു പക്ഷേ നമുക്ക് ആ അങ്ങനെ മനസ്സിലാക്കാനും എടുക്കാനും കഴിയും. പക്ഷേ ഇത് രണ്ട് വർഷമായിട്ടേ ഉള്ളൂ ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. പുതിയ വയറിംഗ് സംവിധാനമാണ്, പുതിയ ഉപകരണങ്ങളാണ്. പക്ഷേ അപ്പോഴും എന്തുകൊണ്ട് തുടർച്ചയായി ഇങ്ങനെ സംഭവിക്കുന്നുള്ള ചോദ്യം. രണ്ട് സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഒന്ന്, ഇതിന്റെ വയറിംഗ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കാര്യക്ഷമമല്ല, ക്വാളിറ്റി ഉള്ളതല്ല ഇവിടെ ഉപയോഗിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഹെവി ലോഡൊക്കെ താങ്ങണമെങ്കിൽ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉറപ്പുവരുത്തിയതിന് ശേഷം ഒരു ഉറപ്പുവരുത്തുന്ന വയറിംഗ് സംവിധാനങ്ങൾ വേണ്ടിവരും. മറ്റൊന്ന്, ഈ ഉപകരണങ്ങളൊക്കെ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ, വയറിംഗ് സംവിധാനങ്ങളൊക്കെ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള അപകട സാധ്യതയുണ്ടോ എന്നുള്ളത് കൃത്യമായ പരിശോധന എല്ലാ ദിനവും ദൈനംദിനം എന്നോണം നടത്തേണ്ട സാഹചര്യമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്തിരണ്ടായിരം ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ്. അതും ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ആളുകൾ, രോഗികൾ കഴിയുന്ന, വെന്റിലേറ്ററിൽ കഴിയുന്ന ആളുകളൊക്കെയുള്ള അതീവ സെൻസിറ്റീവായ ഒരു സ്ഥലത്ത് ഈ വയറിംഗ് സംവിധാനം, ഇലക്ട്രിഫിക്കേഷൻ സംവിധാനം ഒരു കാര്യക്ഷമമല്ലാതെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത് വലിയ ഗൗരവത്തിലുള്ള വീഴ്ച തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതാ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം ഈ fire force ഉദ്യോഗസ്ഥരെത്തി അവരുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ നടപടികളൊക്കെ സ്വീകരിക്കുന്നത്.
മറ്റ്
fire force എത്തിയാണ് പരിപൂർണമായി പുക ശമിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ആദ്യം ഇത്രത്തോളം വലിയൊരു പുകയാണ് അവിടെ ഉണ്ടായത്, പൊട്ടിത്തെറിയാണ് ഉണ്ടായത് എന്ന് ആദ്യം മനസ്സിലായില്ലല്ലോ. ഇന്ന് ഈ അപകടം നടന്നതിന്റെ പിറ്റേ ദിവസം അവിടെ കത്തിപ്പോയ ബാറ്ററികളുടെ എണ്ണവും മറ്റും നമ്മൾ കാണുമ്പോഴാണ് അകത്ത് വലിയ തീപിടുത്തത്തിന് സമാനമായി എന്തോ സംഭവിച്ചു, പൊട്ടിത്തെറിക്ക് പൊട്ടിത്തെറി ഉണ്ടായി, വലിയൊരു അപകടമായിരുന്നു എന്നത് പിന്നീട് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് മനസ്സിലായത്. ഇന്നത്തെ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട്?
ആറാം നിലയിൽ പൂർണ്ണമായും പുക നിറഞ്ഞിരുന്നു എന്നാണ് ആ സമയത്ത് നമ്മൾ ഇവിടുത്തെ ചില ജീവനക്കാരുമായി സംസാരിച്ചിരുന്നു. അവർ നമ്മോട് പറഞ്ഞത്, അതായത് ആ രീതിയിൽ പൂർണ്ണമായി പുക നിറയണമെങ്കിൽ ആ തരത്തിൽ അവിടെ ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തിക്കുന്നതാണ് ആറാം നില. അവിടെ അങ്ങനെ നിറയണമെങ്കിൽ വലിയ തോതിലുള്ള പുക ഉണ്ടായി എന്നുള്ളതാണ് തന്നെ എന്ന് മനസ്സിലാക്കേണ്ടി വരും. അത് സമാനമായ രീതിയിൽ അതിന്റെ താഴ്നിലയിലേക്ക് അഞ്ച് നാല് നിലകളിലേക്ക് അതിന്റെ ചെറിയ തോതിലുള്ള ഗന്ധം വന്നു തുടങ്ങി. രോഗികൾക്ക് വന്ന് പിന്നാലെ ചെറിയ തോതിൽ പുകയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴാണ് ആളുകൾ പരിഭ്രാന്തരാവുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത് എന്നാണ് നമുക്ക് ഇന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു നാട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരൻ കുട്ടിയുടെ ബന്ധുവിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അങ്ങനെയുള്ള ഒരു അപകടം മുകളിലുണ്ടായി എന്ന് അറിഞ്ഞ ശേഷം അവർ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കഴിഞ്ഞ ദിവസം സംഭവിച്ചതിന് സമാനമായ രീതിയിൽ ഉടൻ തന്നെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടി പുറത്തേക്ക് രോഗിയുമായി പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വീണ്ടും പോവുകയാണ് എന്നുള്ളത് തന്നെയാണ്. ആറാം നിലയിലുള്ള ആ സാഹചര്യം ഇപ്പോൾ ഏറെക്കുറെ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അതായത് ആ തീയിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പുക എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കി അത് അവിടെ ശമിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്ന് സംബന്ധിച്ച് കൃത്യമായ ഒരു കാര്യം കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിലും നമുക്ക് യു പി എസ് പൊട്ടിത്തെറിച്ചു. പക്ഷേ യു പി എസ് പൊട്ടിത്തെറിക്കാനുള്ള ഇടയാക്കിയ സാഹചര്യം എന്ത്? ഓവർലോഡാണോ, വയറിംഗിലെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, അല്ലെങ്കിൽ യു പി എസിൽ തകരാറാണോ എന്നുള്ള എന്നുള്ള കാര്യമൊന്നും നമുക്ക് ഇതുവരെ പുറത്തു വരാൻ പുറത്തു വന്നിട്ടില്ല. അതിന്റെ വിദഗ്ധ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്, അതിൽ ആ ആ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ ഇന്ന് ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ വയറിംഗ് പുനഃസ്ഥാപിക്കാൻ വേണ്ടി റീകണക്ഷന് വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ഈ സ്പാർക്ക് ഉണ്ടാവുകയും അവിടെ പുക ഉയർന്നതെന്നാണ് medical college അധികൃതർ പറയും നമ്മോട് പറഞ്ഞത്. ആ വിശദീകരണം മാത്രമാണ് നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്.